Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മാധ്യമ പ്രവർത്തകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ M L A. Nilambur O C K ഓഡിറ്റോറിയത്തിൽ ഭൂരഹിതരായ അഞ്ഞൂറ്റി എഴുപത് ആദിവാസി കുടുംബങ്ങൾ ഭൂമിയും പട്ടയവും വിതരണം ചെയ്ത ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോഴാണ് എം എൽ എ മാധ്യമപ്രവർത്തകരെ വിമർശിച്ചത്.
കേരളത്തിന്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അഞ്ഞൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് ഭൂമി നൽകുന്ന ഈ സദസ്സിൽ അത് റിപ്പോർട്ട് ചെയ്യാൻ കേരളത്തിലെ ഒരു പത്രമാധ്യമ പ്രവർത്തകന്റെയും പ്രതിനിധി അവിടെ കാണുന്നില്ല. നാട്ടിലൊരു കോഴിമുട്ട കൊടുത്താൽ, പത്ത് കോഴിമുട്ട അങ്ങോട്ട് കൊടുത്താൽ ദേശീയ വാർത്തയായി അത് പ്രചരിപ്പിക്കാൻ ഒരു മടിയുമില്ലാത്തവർ അഞ്ഞൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് നൂറ്റി പതിനേഴ് ഹെക്ടർ ഭൂമി ഈ ജില്ലയിൽ നൽകുമ്പോ അത് കാണാനാവില്ല. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ ഇരുപത്തിയാറാം തീയതി, ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ, നാനൂറ്റി അൻപത് ട്രൈബൽ യുവാക്കളുടെ വലിയ ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തി. ഓരോ കോളനിയിലും രണ്ടും മൂന്നും ഫുട്ബോൾ ടീമുകൾ ഉണ്ടാക്കി.
ഇത്രയും പ്രാധാന്യമുള്ള ഒരു ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ചാനൽ പ്രവർത്തകരെയും കാണുന്നില്ല. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നടത്താതിരിക്കാനും നടക്കുന്ന കാര്യങ്ങൾ മറച്ചുവെക്കാനും നടക്കുന്ന കാര്യങ്ങളിൽ വീഴ്ചയുണ്ടോ എന്ന് സൂക്ഷ്മ പരിശോധന നടത്താനുമാണ് മാധ്യമപ്രവർത്തകർക്ക് താൽപര്യം. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയെല്ലാം പാരവയ്ക്കാൻ കഴിയുമെന്ന ശ്രമവും ഒരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാതെ ചെയ്യുന്നവരാണ് മാധ്യമപ്രവർത്തകരെന്നും എം എൽ എ പറഞ്ഞു. നിലമ്പൂരിൽ നടക്കുന്ന ആദിവാസി സമരത്തെയും എം എൽ എ രൂക്ഷമായി വിമർശിച്ചു. രണ്ടും മൂന്നും സ്ഥലത്ത് വീടുകൾ ഉൾപ്പെടെയുള്ളവരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഈ സമരം സ്പോൺസർ സമരമെന്ന തന്റെ പഴയ ആരോപണം എം എൽ എ വീണ്ടും ആവർത്തിച്ചു. ആദിവാസി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സമരം നടത്തുന്നവർ ശ്രമിക്കുന്നത്. സമരത്തിന്റെ തുടക്കത്തിൽ സമരത്തിലുണ്ടായിരുന്ന പതിനഞ്ചോളം കുടുംബങ്ങൾ ഇവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ് സമരത്തിൽ നിന്നും പിന്മാറുകയും നെല്ലിപ്പൊയിലിൽ നാൽപ്പത് സെന്റ് സ്ഥലം വീതം സ്വീകരിച്ചിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.